ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളിത് ഇവനെ ഓടിച്ചുകൊണ്ട് വന്നേ കേട്ടോ. നമ്മുടെ തമിഴ്നാട്ടിലോട്ട്, തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ തിരിച്ച് ഇവനെ ഓടിച്ചുകൊണ്ട് വരുവാണ്. ഓക്കെ, അപ്പോൾ ഇവനെ കുറച്ച് ലോഡ് നമ്മൾ തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോയി. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് ഇനി നമ്മൾ നേരെ കേരളത്തിലോട്ട് വരുവാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ലോഡ് അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ഇറക്കി. അതിന് ശേഷം കുറച്ച് ഇങ്ങോട്ട് കുറച്ച് ലോഡ് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മളിങ്ങ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുവാണ്. ഓക്കെ ഓക്കെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാൻ ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നല്ല മഴയൊക്കെയാണ്, നമുക്കെന്തായാലും വണ്ടിക്കകത്തേക്ക് കയറാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ലോഡൊക്കെ നല്ല ചാക്കൊക്കെ കെട്ടി സെറ്റാക്കി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്തുവാ സംഭവം എന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളവിടെ മാറി നിന്ന് അവർ ലോഡ് ഫുൾ അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വണ്ടിയെടുത്ത്.
ഓക്കെ, നമുക്കപ്പോൾ ടൈമൊന്നും കളയാതെ നേരെ നമ്മുടെ വണ്ടി അങ്ങ് എടുത്തേക്കാം. ഓക്കെ ഓക്കെ പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ, അങ്ങനെ നമ്മൾ വളച്ചെടുക്കുവാണ്. ഓ, വണ്ടിയൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. ഓ, ഫോർച്യൂണർ, അയ്യോ ഇപ്പോൾ തട്ടിയേനെ, നമ്മൾ നോക്കാതെ എടുത്തിരുന്നു. അതാണ്ട് പിന്നെ ഒരു ഇന്നോവ. ഓക്കെ, ഈ റോഡിലൊക്കെ നല്ല ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ കുറേ ഹെയർ പിന്നൊക്കെ കഴിഞ്ഞാണ് വന്നത്. ഓക്കെ, നമ്മളപ്പോൾ കൊല്ലം ആ ഏരിയയിലോട്ടൊക്കെയാണ് പോകുന്നത് ഗൈസ്. ഓക്കെ, അവിടാണ് ഇനി ഈ വണ്ടി കൊണ്ട് ലോഡ് ഇറക്കാനുള്ളത്. ഓക്കെ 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 നമ്മുടെ ബി എസ് ഫോർ വണ്ടി കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇങ്ങനെ കുറച്ച് കടകളിലൊക്കെ നമ്മൾ ഇത് ഇറക്കി ഇറക്കി ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ലോഡ് കുറച്ച് കുറച്ചായിട്ട് എന്താ സംഭവം എന്നറിയില്ല. നമ്മളിത് നമ്മുടെ അടുത്ത് നമ്മുടെ ഒരു കിളിയായിട്ട് വന്ന ഒരുത്തൻ ഇരിപ്പുണ്ട്. അപ്പോൾ അവനെ വിട്ട് നമ്മൾ അത് എടുപ്പിക്കും. എന്നിട്ട് അവനത് കടയിൽ കൊണ്ട് കൊടുക്കുവാണ്. നമ്മൾ കറക്റ്റ് ആ സ്പോട്ടിൽ ചെല്ലുമ്പോൾ നിർത്തും. അങ്ങനെ ഇപ്പോൾ ഒരു പത്ത് ഇരുപത് പ്രാവശ്യം നമ്മൾ നിർത്തി. അത് കഴിഞ്ഞ് ഇനി ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മുടെ കൊല്ലമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല അതിനകത്ത്. ഓക്കെ ഓക്കെ നല്ല വളവും കാര്യങ്ങളൊക്കെയാണ്. ഹെയർ പിന്നും അതുപോലുള്ള ചെറിയ ചെറിയ വളവുകളൊക്കെ ഉണ്ട്. ദേ ഇതുപോലത്തെ ഈ വളവിലൊക്കെ എന്തെങ്കിലും ഒരു ബസ്സോ ലോറിയോ വല്ലതും വന്നാൽ നമ്മൾ പെട്ടു പോകും ഗൈസ്. ഓക്കെ, അമ്മാതിരി വലിപ്പമുള്ള വണ്ടിയാണ്. അത് പോരാഞ്ഞ് ഹെവി ലോഡ്, പിന്നെ അതുപോലെ ഇത്രയും ചെറിയ വഴി. അപ്പോൾ അതാണൊരു സീനെന്ന് പറഞ്ഞാൽ വലിയ വണ്ടിയൊന്നും വരാതിരുന്നാൽ കൊള്ളാം. ഓക്കെ ഓക്കെ ഇവിടെ എന്താണ് സംഭവം? ഇവിടെ എന്തോ ബസ്സിൻ്റെയൊക്കെ എന്തോ ഒരു ഷെഡ് പോലത്തെ സംഭവമാണ്. ഓക്കെ, നമുക്കെന്തായാലും നേരെ പോവാം. അപ്പോൾ നല്ല മലനിരകളൊക്കെ കാണാൻ പറ്റും ഗൈസ്. നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ് ഇവിടൊക്കെ.
ഓക്കെ, അങ്ങനെ മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ, അയ്യോ അയ്യോ, ഇപ്പോൾ നമ്മൾ ബ്രേക്ക് പിടിച്ചില്ലായിരുന്നെങ്കിൽ ബമ്പർ അവിടെ ഇരുന്നേനെ, ആ ഒരു സംഭവത്തിൽ, ആ കുറ്റി പോലത്തെ സംഭവത്തിൽ. ഓക്കെ ഓക്കെ, ബാക്കി വല്ല വണ്ടി ഉണ്ടായിരുന്നോ അറിയേല, നോക്കാം. ഓക്കെ, ഇത് ഇതുപോലത്തെ ചെറിയ വളവാണെങ്കിൽ വലിയ സീൻ കാണില്ല. മറ്റേ വലിയ അത് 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 ഇതുപോലത്തെ വളമൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അയ്യോ ഫോർച്യൂണർ, എന്നാൽ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് കയറി നിൽക്കടാ. അവനങ്ങ് വണ്ടി കയറ്റി നിർത്തിയേക്കുവാ ഫ്രണ്ടിലോട്ട്, ബാക്കിലോട്ട് ഇറക്കത്തില്ല ഇവന്മാർ. ഓക്കെ, ഇവിടെ അധികം കാറൊക്കെ ഉള്ളു, കാറും ജീപ്പും ഒക്കെ ഉള്ളെന്ന് തോന്നുന്നു. നമ്മുടെ ലോറിയും ബസ്സിനെ ഒന്നും കണ്ടില്ല ഇതുവരെ. ദേ ഓട്ടോ, ഊഹ് എന്തോ പോക്കോ അവനൊക്കെ പോകുന്നേ. ഇപ്പം നമ്മുടെ സൈഡ് തട്ടിക്കൊണ്ട് പോയേനെ. ഓക്കെ, ദേ ബാക്കിൽ രണ്ട് ഓട്ടോ ഇതുണ്ട്, പിന്നെ ഒരു ഫോർച്യൂണർ. പക്ഷേ ആ തെണ്ടി കാരണം നമ്മൾ ബ്രേക്ക് ചവിട്ടി ഗൈസ്. ഓക്കെ, അതാണ് സീൻ. ഇനി മെല്ലെ, ഒന്നാമത് കയറ്റവും വളവും കൂടെ ആയതുകൊണ്ട് നല്ല ടഫായിരിക്കും വണ്ടി കയറ്റാനായിട്ട്. ഓക്കെ, നമ്മൾ നമ്മുടെ ഡ്രൈവിങ് സ്കില്ല് ഉപയോഗിച്ച് നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പം അതേ പിന്നെ ഒരു വളവൊക്കെ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ഒരു വളവ്. ഓക്കെ, ഇത് ഈ ഇതുപോലത്തെ വളവുകളിലൊക്കെ നമ്മൾ റോഡില്ലെങ്കിലും ഫ്രണ്ടിലോട്ട് കയറ്റിയെടുക്കണം, അന്നേരം നമുക്ക് സിമ്പിളായിട്ട് വളച്ചെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇത് വെയിലൊക്കെ ഒന്ന് ഉദിച്ച് വരുന്നുണ്ട്. സൈഡിലൊക്കെ എന്താണ് വെള്ളമോ ആറോ എന്തോ കാര്യങ്ങളോ എന്താണ്, ഡാമാണ്, ഡാമിൻ്റെ എന്തോ ഒരു പരിപാടിയാണെന്ന് തോന്നുന്നു ഇത്രയും വെള്ളം കണ്ടിട്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു റോഡാണിത്. നല്ല റോഡിൽ റോഡ് തന്നെ എന്തോ നല്ലൊരു ഒരു ഫിനിഷിങ് ലുക്കും അതുപോലെ നമ്മുടെ പച്ചപ്പും ഒക്കെ എന്തായാലും പൊളിച്ച്. ഓക്കെ ഓക്കെ, റൈറ്റിലോട്ടൊരു ചെറിയ വഴി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളത് വഴിയല്ല പോകേണ്ടത്, നമുക്കിത് വഴിയാണ്. ഓക്കെ, അതുകൊണ്ട് നമുക്കിതിലേക്കൂടെ അങ്ങ് പോവാം. ഓക്കെ ഓക്കെ, ആ അതെ വീണ്ടും ഒരു കിടിലൻ വളവ് വന്നിട്ടുണ്ട്. ഓ, നമ്മൾ പേടിച്ചു പോയി, ഫ്രണ്ട് ഇടിക്കുമോയെന്ന് പേടിച്ച്.
ഓക്കെ ഓക്കെ, അയ്യോ തട്ടരുത്. സെറ്റ് സെറ്റ് സെറ്റ്, പൊയ്ക്കോ പൊയ്ക്കോ. ഓക്കെ ഓക്കെ, അയ്യോ ഓ റിവേഴ്സ് എടുക്കേണ്ടി വരും. ഓക്കെ, ഇപ്പം ഈ കയറ്റമായതുകൊണ്ട് നമുക്ക് റിവേഴ്സ് ഗിയർ ഇടേണ്ട കാര്യമില്ല. ഓക്കെ, ഫ്രീ റിവേഴ്സ് ഫ്രീ ആണ്. നമുക്ക് കയറ്റമായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ആക്സിലേറ്ററിൽ നിന്നും ബ്രേക്കിൽ നിന്നൊന്ന് ജസ്റ്റ് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് നിൽക്കും. അതുകൊണ്ട് നമുക്ക് വെറുതെ ഗിയർ ഇട്ട് സമയം കളയേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അങ്ങനൊരു ഗുണമുണ്ട് ഈ ഇതുപോലത്തെയൊക്കെ റോഡിൽ കയറ്റമൊക്കെ ഉള്ള. ഓക്കെ ഓക്കെ, നല്ല സ്പീഡിലാണ് വണ്ടി വന്നത്, അതാണ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിപ്പോൾ ഒരു ചാട്ടം. ഓക്കെ, അപ്പോൾ ഗൈസ് ദേ ഇത് ഈ ലോഡൊന്നും ഒന്നുമല്ല, ഇതിലും കുറേ ലോഡ് വെച്ചുകൊണ്ടാണ് നമ്മൾ നേരെ Tamil nadu ടിലോട്ട് പോയത്. ഓക്കെ, അത് നമ്മളൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇതിലും ഹെവി സൈസ് ലോഡ് വെച്ചിട്ടാണ് നമ്മൾ Tamil nadu ടിലേക്ക് പോയത്. അവിടുന്ന് ഇപ്പോൾ കുറച്ച് ലോഡ് മാത്രമേ ഇത് കയറ്റി വിടുന്നുള്ളൂ. ഓക്കെ, നമ്മുടെ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണല്ലോ, അതാണ് നാഷണൽ പെർമിറ്റ് ആണെങ്കിൽ. ഓക്കെ, ഇതുവരെ ഈ വൺ ഈ റോട്ടിൽ ഒരു ഒറ്റ ബസ്സോ ഒരു ലോറിയോ ഒന്നും കണ്ടില്ല ഗൈസ്. ഓക്കെ, വീണ്ടും ഒരു അടിപൊളി ഒരു വളവ് വന്നിട്ടുണ്ട്. ഓക്കെ, പോട്ടെ പോട്ടെ. ഓക്കെ, അങ്ങനെ നമ്മുടെ വണ്ടി പതുക്കെ കയറ്റമൊക്കെ വലിച്ച് വലിച്ച് കയറി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക ഗൈസ്. ഓക്കെ, നമ്മളിവിടുന്ന് ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അതെന്താണ് അവിടെ ബസ് വല്ലതും പിടിച്ച് കിടക്കുവാണോ? ഏയ് അല്ലല്ല, നിർത്തിയിട്ടേക്കുവാ ഇവിടെ. ആ അതാ. ഓക്കെ, ഇവിടെ രണ്ട് ബസ് ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട് ഗൈസ്. അതാണ് നമ്മൾ വിചാരിച്ചെന്തേലും ബ്ലോക്കോ വല്ലതും പെട്ട് കിടക്കുവാണോ ആണെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ പെട്ടുപോയേനെ. ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ. നമ്മൾ മുമ്പേ വന്ന വഴിയിലൊക്കെ ആണെങ്കിൽ ഈ സൈഡിൽ ദേ ഇതുപോലെ ബാരിയർ ഉണ്ടായിരുന്നു കണ്ടോ. ഇപ്പം ബാരിയർ ഉണ്ട്. ആ ഇനിയിപ്പം അതിൻ്റെ ആവശ്യമില്ല, കാരണം സൈഡിലൊക്കെ വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വീടും അതുപോലുള്ള സംഭവങ്ങളൊക്കെ. നേരത്തെ വീടൊന്നും ഇല്ലായിരുന്നു, ഫുള്ള് നമ്മുടെ മലയോര മേഖലകൾ പോലെ കുഴിയും കൊക്കയൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തി. എല്ലാവരും ലോഡൊക്കെ ഇറക്കുന്ന തിരക്കിലാണ്. ഓക്കെ, നമുക്കെന്തായാലും പോയേക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ ബൈ.